മുണ്ടിയെരുമ പട്ടം നഗറിൽ പട്ടം കോളനി പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പട്ടം കോളനി സപ്തതി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മുണ്ടിയെരുമയിൽ രാവിലെ പുഷ്പാർച്ചനയോടെയായിരുന്നു സപ്തതി ആഘോഷങ്ങൾക്ക് തുടക്കം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.
7 പതിറ്റാണ്ടായി പട്ടം കോളനി പഞ്ചായത്ത് രൂപവൽക്കരിക്കണമെന്ന ആവശ്യം ഇപ്പോഴും നടക്കാത്ത സ്വപ്നമായി അവശേഷിക്കുകയാണെന്ന് പൗരസമിതി ഭാരവാഹി ജീവൻലാൽ പറഞ്ഞു. 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളടക്കം വിവിധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മുണ്ടിയെരുമ കേന്ദ്രീകരിച്ച് പട്ടം കോളനി പഞ്ചായത്ത് രൂപീകരിക്കണമെന്നാണ് ആവശ്യമെന്നും ഇനിയുള്ള പരിശ്രമം അതിനുവേണ്ടിയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
55 ജനുവരി മാസം 20-ാം തീയതിയാണ് നമ്മുടെ പട്ടം കോളനി നിലവിൽ വന്നത്. തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പട്ടം നാണുപിള്ള നമ്മുടെ നാട് ഈ ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് താലൂക്കുകൾ തമിഴ്നാടോട് ചേർക്കാൻ ഒരു ശ്രമം നടന്നപ്പോൾ ഈ നാട് സംരക്ഷിക്കുന്നതിന് വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന, തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പട്ടം നാണുപിള്ളയാണ് തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഈ നാട്ടിൽ കുടിയിരുത്തി ഈ നാട് തിരുക്കൊച്ചിയായിട്ടും പിന്നീട് കേരളമായും നമ്മുടെ കേരളത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത്. അന്ന് വരുമ്പോ ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ നാട്ടിലുള്ളപ്പോഴാണ് നമ്മുടെ പൂർവികർ ഈ നാട്ടിൽ വന്ന് താമസിക്കുകയും ഇവിടെ കൃഷി ചെയ്യുകയും ഇത്ര ഫലഭൂയിഷ്ഠമായ ഒരു മണ്ണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അന്ന് ഈ കുമളി വരെയൊക്കെ ഈ ബസ്സിന് വരികയും അതിനുശേഷം കുമളിയിൽ നിന്നൊക്കെ തലച്ചുമടായിട്ട് ഭക്ഷണ സാധനങ്ങളടക്കം ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പോയി കൂട്ടമായി കുമളിക്ക് പോവുകയും അവിടുന്ന് ബസ്സിൽ വരുന്ന സാധനങ്ങൾ ചുമന്ന് നമ്മുടെ നാട്ടിലെത്തിക്കുകയും എന്നിട്ട് ഇവിടെ ഒരുമിച്ച് താമസിക്കുകയും ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയും കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തൊരു കാലമായിരുന്നു ഉണ്ടായിരുന്നത്, 70-75 വർഷം മുമ്പ്. അതിനുശേഷമാണ് ഇവിടെ സ്കൂളുകൾ ഉണ്ടായതും പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളും അടക്കം. ഈ നാട്ടില് ഈ മുണ്ടിരവിലായിരുന്നു ഈ ഉടുമ്പൻചോല താലൂക്കിന്റെ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ സർക്കാർ ഓഫീസുകളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് പിന്നെ താലൂക്ക് ഓഫീസ്, മറ്റേ എക്സൈസ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ നെടുങ്കണ്ടത്തേക്കൊക്കെ പോയിട്ടുള്ളത്. എന്തായാലും ഈ നാട് ഇപ്പോഴും 10-4000 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള് അടക്കം കുറേയേറെ സർക്കാർ സ്ഥാപനങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ നാടിന്റെ ഒരു പ്രധാന ആവശ്യം, ഈ കോളനി ഉണ്ടായ കാലം മുതലുള്ള ആവശ്യമാണ് പട്ടം കോളനി പഞ്ചായത്ത് എന്നൊരു ആവശ്യം. ഇപ്പോഴും അത് നടക്കാത്ത ഒരു സ്വപ്നമായി ഇപ്പോഴും അവശേഷിക്കുക. ഈ 70-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും ഞങ്ങളുടെയൊക്കെ ഒരു പ്രധാന ആവശ്യം ഈ മുണ്ടിയെരുമ കേന്ദ്രമായി ഒരു പട്ടം കോളനി പഞ്ചായത്ത് രൂപീകരിക്കണം എന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്കുള്ളത്.
വൈകിട്ട് 6-ന് നടക്കുന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്യും. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ്, വൈസ് പ്രസിഡന്റ് സരിത രാജേഷ്, മുൻ ജില്ലാ ബാങ്ക് പ്രസിഡന്റ് പി.എൻ. വിജയൻ, മുൻ DCC president Ibrahimkutty Kallar, Nedumkandam SCB president T M. John, urban bank president M N. Gopi, Ramesh Krishnan, C S. Yashodharan തുടങ്ങിയവർ സംസാരിക്കും. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഏത് ജോലി ചെയ്താലും അത് ക്രിയേറ്റീവായിട്ട് തന്നെ ചെയ്യണം. അതല്ലേ അതിനൊരു ഭംഗി. നിങ്ങളുടെ വീടിന്റെ പ്ലാൻ, സർവേ, കൺസ്ട്രക്ഷൻ എല്ലാം മനസ്സിനിണങ്ങിയ പോലെ ഓൾ സെറ്റായെങ്കിൽ ഇനി ടൈൽ സെലക്ഷൻ എങ്ങനെ, എവിടുന്ന്, ഏത് ബ്രാൻഡ്, ഏത് ഡിസൈൻ, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം KJ granite and tiles. Simpolo, Kajaria തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറിക്കൊപ്പം 50-ൽ പരം ബ്രാൻഡുകളുടെ ടൈൽസുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള അവസരം KJ ഗ്രാനൈറ്റ്സിൽ മാത്രം.
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.